അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ്. അതിനാൽ നോമ്പ്, നമസ്കാരം, സ്വദഖ, ദിക്ർ, ദുആകൾ തുടങ്ങി സൽക്കർമ്മങ്ങളായി ഇസ്ലാം പഠിപ്പിച്ച ഏത് പുണ്യകർമ്മങ്ങളും നമുക്ക് നിർവഹിക്കുവാൻ സാധിക്കണം. ഏറ്റവും വലിയ സമ്പാദ്യമായിരിക്കും അത് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. നോമ്പ് ദുൽഹിജ്ജ 1 മുതൽ 9 വരെ തുടർച്ചയായി എടുക്കുന്ന ആളുകളുണ്ട്. അതല്ലെങ്കിൽ തിങ്കൾ, വ്യാഴം പോലെയുള്ള ദിവസങ്ങളിലും അറഫ ദിവസത്തെ നോമ്പും എടുക്കുന്ന ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പുണ്യ ദിവസങ്ങളിലെ നോമ്പുകളെല്ലാം പ്രത്യേകം പ്രത്യേകം നമുക്ക് ചര്യയാക്കി പഠിപ്പിച്ചിട്ടുണ്ട്. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഇമാം മുസ്ലിം ഉദ്ധരിച്ചൊരു ഹദീസിൽ നമുക്ക് കാണാം, സലാത്തും മിൻ കുല്ലി ഷഹർ, ഓരോ മാസത്തെയും 3 ദിവസത്തെ നോമ്പ്. അതേപോലെ റമദാൻ ഇലാ റമദാൻ, ഒരു റമദാൻ മുതൽ മറ്റ് റമദാൻ വരെ ഉള്ള ദിവസങ്ങൾ, ആ 2 റമദാനുകളെ നോമ്പുകൾ മുഖേന പാപങ്ങൾ പൊറുക്കുവാൻ പര്യാപ്തമാണ്. ഫഹാദ സിയാമുദ്ദഹ്രി കുല്ലി, ഇത് കാലം മുഴുക്കെ നോമ്പെടുക്കുന്നതിന് സമാനമാണ് എന്നാണ്. സിയാമു യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പ്, അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സന അല്ലതി ഖബ്ലഹു വസ്സനത അല്ലതി ബഅദ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ഓരോ വർഷങ്ങളിലെ പാപങ്ങൾ പൊറുക്കാൻ പര്യാപ്തമാണ് അറഫ നോമ്പ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. വസിയാമു യൗമി ആശൂറ, മുഹറം 10-ലെ നോമ്പ്, അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത അല്ലതി ഖബ്ല, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപം പൊറുക്കാൻ പര്യാപ്തമാണ് ആ നോമ്പും എന്ന് ആ ഹദീസിൽ വിശദമായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അറഫ നോമ്പ് എന്നാണ് എടുക്കേണ്ടത് എന്ന വിഷയം എല്ലാ സന്ദർഭത്തെയും എല്ലാ കാലത്തെയും പോലെ ഇപ്പോഴും പലരുടെയും ഇടയിൽ സംശയം തീരാത്ത വിവാദങ്ങളും ചർച്ചകളുമായി നടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. സത്യത്തിൽ ചില ആളുകൾ പറയാറുള്ളത്, അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുമ്പോൾ അവർക്കുള്ള ഐക്യദാർഢ്യം എന്ന പേരിലാണ് അറഫ നോമ്പ്, അതിനാൽ ഹാജിമാരെന്നാണോ അറഫയിൽ സംഗമിക്കുന്നത് അന്നാണ് നോമ്പെടുക്കേണ്ടത് എന്ന് വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ആ ഒരു വീക്ഷണത്തിൽ വീറും വാശിയും കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാൻ സാധിക്കാറുണ്ട്. വാസ്തവത്തിൽ ഇത് പ്രമാണങ്ങളോട് യോജിക്കുന്ന ഒരു വിവരണമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്രകാരം തന്നെ സലഫുസ്വാലിഹീങ്ങൾ, സ്വഹാബികൾ, താബിഈങ്ങൾ അടക്കമുള്ള നമ്മുടെ മുൻകാല ഇമാമിങ്ങൾ ആരും ആ രീതിയിലല്ല നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ഒരു 10-50 വർഷങ്ങൾക്ക് മുമ്പ് വരെയും എന്നാണ് അറഫയിൽ അവിടെ ഹാജിമാർ നിൽക്കുക എന്നത് നമ്മുടെ നാട്ടിലുള്ള ആർക്കും അറിയുവാൻ വഴികളുണ്ടായിരുന്നില്ല, സാധിക്കുമായിരുന്നില്ല. അവർ ഹജ്ജൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് വന്ന് അവരുടെ സംസാരങ്ങൾക്കിടയിലാണ് ആ ദിവസം നമ്മൾ അറിയലും ചർച്ചയാകലുമൊക്കെ ഉണ്ടാകാറുള്ളത്. മാത്രവുമല്ല, ആ രീതി പ്രായോഗികമല്ല എന്ന് നമുക്ക് അല്പമൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമയം വ്യത്യസ്തമാണ്. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ 2.5 മണിക്കൂറിന്റെ വ്യത്യാസമുണ്ടെങ്കിൽ 10 മണിക്കൂറും 12 മണിക്കൂറും ഒക്കെ വ്യത്യാസമുള്ള രാജ്യങ്ങളുണ്ടല്ലോ. അവിടെയെല്ലാം വിശ്വാസികളുമുണ്ട്. അഥവാ അവർക്ക് അറഫ നോമ്പ് എടുക്കണമെങ്കിൽ ഈ വാദപ്രകാരം അവർ രാത്രി നോമ്പെടുക്കേണ്ടി വരും എന്നാണ് പറയേണ്ടി വരിക. ഓരോ നാട്ടിലെയും കാഴ്ചയനുസരിച്ച് ദുൽഹിജ്ജ 9 എന്നാണോ അന്നാണ് നോമ്പെടുക്കേണ്ടത്. അതാണ് ഏറ്റവും ശരിയായ രീതി. യൗമു അറഫ, യൗമു നഹർ, യൗമു തർവിയ, അയ്യാമു തശ്രീഖ് എന്നിങ്ങനെയുള്ള പേരുകൾ ഹജ്ജിന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് സാങ്കേതികമായി പ്രയോഗിച്ചു വന്ന ഓരോ പേരുകളാണ്. യൗമു തർവിയ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 8, യൗമു അറഫ 9, യൗമു നഹർ 10, അയ്യാമു തശ്രീഖ് 11, 12, 13 ദിവസങ്ങൾ. അതല്ലാതെ യൗമു അറഫക്കും യൗമു നഹറിനും ഇടയിലൊരു ദിവസമില്ല എന്നതുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഹാജിമാർ അവിടെ സമ്മേളിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പെടുക്കുന്ന ആളുകൾ നമ്മുടെ കണക്കനുസരിച്ച്, നമ്മുടെ നാട്ടിലെ കാഴ്ചയനുസരിച്ച് 8-ാം തീയതി നോമ്പെടുക്കുകയും 9-ാം തീയതി നോമ്പുമില്ല, പെരുന്നാളുമില്ല, പിന്നെയാണ് പിറ്റേ ദിവസം അവർ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതിനൊരു മാതൃകയില്ല എന്ന് മാത്രമല്ല, അറഫ സംഗമം നടക്കാതെ പോയാൽ ഏതെങ്കിലും കാരണത്താൽ, കൊറോണ പോലെ ജുമുഅയും ജമാഅത്തുമൊക്കെ മുടങ്ങിയ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും കാരണത്താൽ അറഫ സംഗമം നടക്കാതെ പോയാൽ അറഫ നോമ്പ് എങ്ങനെയായിരിക്കും ഇക്കൂട്ടർ എടുക്കുക എന്നതുകൂടി ചിന്തിക്കേണ്ടതാണ്. സത്യം മനസ്സിലാക്കി സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.